ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഏവിയേറ്ററാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയതാണ്. ജനറൽ സർവീസ് അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. ജനറൽ സർവീസാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ വർക്ക് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ഈ ഒരു സർവീസും കൂടിയാണ് അത് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി അതിൻ്റെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. ബാക്കിലത്തെ വീൽ ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ ഭാഗമായാലും ടയറൊക്കെ നല്ല ടയറാണ്, അത് കുഴപ്പമൊന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റേണ്ടി വന്നേക്കും. അതേപോലെ തന്നെ ഈ സൈഡിൽ ഒരു ചെറിയൊരു ഓയിൽ ലീക്ക് ഉണ്ട്. ഈ സൈഡിൽ ഓയിൽ ലീക്ക് വരാമെന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഓയിൽ സീൽ വരാം. ആരംഭമാണ്, ഞാനിപ്പോൾ ലെവൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് നിർത്തിയേക്കാം. കൂടുതലായിട്ട് ലീക്ക് വരാണെങ്കിൽ നമുക്ക് അടുത്ത നെക്സ്റ്റ് സർവീസിൽ നമുക്കത് അഴിച്ച് ഓയിൽ സീൽ മാറ്റേണ്ടി വരും കേട്ടോ. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് ഇറക്കേണ്ടി വരും. അതുകൊണ്ടാണ് തൽക്കാലം ഓടണോടത്തോളം ഓടട്ടെ, ലെവൽ കാര്യങ്ങളൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. പുതിയ ഫിൽട്ടറാണ്, നമുക്ക് കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണത്. നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് നമുക്ക് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. സി വി ടി ക്ലച്ചിൻ്റെ ഐറ്റം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലിലൂടെ ലീക്ക് തുടങ്ങി ആരംഭമാണ്. നമ്മളിപ്പോൾ അഴിച്ചത് കൊണ്ട് കണ്ടതാണ്. അപ്പോൾ കൈയോടെ തന്നെ ആ ഓയിൽ സീൽ നമുക്കൊന്ന് മാറ്റി കളയാം. ക്രാങ്കിൻ്റെ ക്രാങ്കിൻ്റെ ഓയിൽ സീലാണ്. ഇവിടെ ലീക്ക് വന്ന ഈ സൈഡിലേക്ക് ഓയിലിൻ്റെ അംശം വരാൻ പാടില്ല. കാരണം നമുക്ക് വണ്ടി ബെൽറ്റ് ഡ്രൈവാണ്, സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, ഓയിൽ വന്നാൽ സ്ലിപ്പാവും. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്. ക്ലച്ച് വെയിറ്റ് സെറ്റ് തന്നെ യൂണിറ്റ് ആയാലും പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് യൂണിറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യണതിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് C V T clutch belt ഡ്രൈവാണ്. ഇവിടെ നമുക്ക് ലൂബ്രിക്കേഷൻസ് നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ട ഒരു പർപ്പസാണ്. എഞ്ചിനിലൊക്കെ ഓയിലാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് ഗ്രീസാണ് ചെയ്യേണ്ടി വരാം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് സർവീസിൽ ഓൾറെഡി ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമുക്ക് അതിനകത്ത് ആഡ് ചെയ്തതാണ്. അതും പ്രകാരം എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചാൽ കൈയോടെ നമ്മൾ ക്ലിയർ ചെയ്ത് പോകും. അപ്പോൾ ഇതിൻ്റെ കേസ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് പോകണ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ക്ലച്ചൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ആ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ലീക്കേജ് ഒക്കെ കാര്യമായിട്ട് ചെറിയൊരു നനവുണ്ട്, പക്ഷേ കാര്യമായിട്ടില്ല. അത് തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കി. ചോക്ക് എനിക്ക് തോന്നുന്നു ഉപയോഗമില്ല, ഫുൾ ടൈറ്റായിട്ടിരിക്കാം.
അപ്പോൾ ഇത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് വെക്കണം. എന്താ കേസെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് ചോക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. ശരിക്കും ഇതല്ല, രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ് ശരിക്കും, അതാണ് അതിൻ്റെ റൈറ്റ് മെത്തേഡ്. പക്ഷെ ആരും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ചോക്ക് വലിക്കുന്നത് എന്തോ കംപ്ലൈൻ്റ് ആണെന്നുള്ള ധാരണയിലാണ് സാധാരണ ആൾക്കാർ കണക്കൂട്ടുക. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ ഓട്ടോ ചോക്കാണ്, ഇലക്ട്രോണിക്സ് ആണ്. എഫ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് റേസ് ആവും. വണ്ടി ഹീറ്റായി കഴിഞ്ഞപ്പോൾ നോർമലിലേക്ക് വരും. അതാണ് ഇപ്പോഴത്തെ ഫങ്ഷൻ. അത് നമ്മൾ ഇത് പഴയ മോഡൽ വണ്ടികൾ മാനുവലായിട്ട് ചെയ്യണം. ചോക്ക് വലിച്ച് എഞ്ചിനൊന്ന് വാമാകണം. ഇതിപ്പോൾ ഉപയോഗിക്കാണ്ടിരുന്ന് പോയേക്കണതാണ്. പക്ഷേ എന്തായാലും നമ്മൾ കൂട്ടത്തിൽ കൂടെ അത് ക്ലിയർ ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ കാർബറേറ്റർ ജസ്റ്റ് ട്യൂൺ ചെയ്യാനുള്ളൂ. നമുക്കങ്ങനെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നൊരു കണ്ടീഷനിലേക്കൊന്നും ഓടിച്ചു നോക്കിയിട്ടും കാണുന്നൊന്നുമില്ല കേട്ടോ. കാരണം കാർബറേറ്റർ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു പത്തഞ്ഞൂറ് നമുക്കത് മാത്രം ചിലവ് തന്നെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ ക്ലീനർ എടുക്കേണ്ടതായിട്ട് വരും. ജെറ്റ കാര്യങ്ങൾ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റേണ്ട സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ അതിന് അഡീഷണൽ ലേബർ ചാർജ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതി തന്നെ ഉപയോഗിക്കാം. നമുക്ക് ആവശ്യമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ നിലവിൽ. ഓടിച്ചു നോക്കുമ്പോൾ നമുക്കങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗം സൈഡ് സ്റ്റാൻഡിൻ്റെ ഈ വരുന്ന സൈഡിൽ ആ കവറുമ്പോൾ ചെന്ന് ടച്ച് ആവണുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് സ്പോട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെന്ന് കവറുമ്പോൾ ചെന്ന് അടിക്കുന്നുണ്ട്, കട നല്ല രീതിയിൽ ടച്ച് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് നമുക്ക് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ്, കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റാണ് ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറയുന്നത്. അതിന് ചെറിയൊരു ഷെയ്ക്ക് പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഓടുന്ന റോഡിൻ്റെ അവസ്ഥ പോലെ ഇരിക്കും അതിൻ്റെ ലൈഫ്. നമ്മളിപ്പോൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്താലും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഓട് റോഡ് പെർഫെക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി കുറേ കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വരും സാധാരണ രീതിയിൽ. ഇതതിൻ്റെ ആരംഭ ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ കണ്ടീഷനിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓൾറെഡി ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഹാൻഡിൽ ഒരുപാട് ടൈറ്റ് കാണിക്കും. അപ്പോൾ അതാണ് അത് തൽക്കാലം നമ്മൾ ചെയ്യണില്ല. കൂടുതൽ പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്കത് അഴിച്ച് മാറ്റിയാൽ മതി. അത് കിടക്കണ കിടന്ന് ഓടിയത് കൊണ്ട് നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മളിപ്പോൾ അഴിച്ചാലും കുറേ കഴിഞ്ഞ് അഴിച്ചാലും ആ ഐറ്റംസ് ഫുള്ള് നമ്മൾ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റാം. ഫ്രണ്ടിലത്തെ റിമ്മിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തുരുമ്പായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്കതിൻ്റെ ടയറൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും നമുക്ക് റിം സെറ്റും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ബാറ്ററി ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തെന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററിയാണ്, പുതിയ ബാറ്ററി ഇതും ഇരിക്കണേ, വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. പക്ഷേ നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ചെയ്തു പോയെന്ന് മാത്രമല്ല കേട്ടോ. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഇഞ്ച് ആ റേഞ്ച് വരെയൊക്കെ വോൾട്ട് ഉണ്ട്. അത്യാവശ്യം നല്ല പവറായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട് നമ്മൾ.
നമ്മളിപ്പോൾ ബാക്കിലത്തെ വീൽ അഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും കേട്ടോ. ഫ്രണ്ട് അഴിച്ചു, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും, ബ്രേക്ക് ക്ലീൻ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ എഞ്ചിൻ ഓയിലും മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. ഏകദേശം ഒരു മൂന്നര നാല് മണിക്കാവും നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി ബില്ലായതിന് ശേഷം വിളിക്കാം, അതിന് ശേഷം ഇറങ്ങിയാൽ മതി. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഒന്ന് പോസ്റ്റ് ആയി പോകും. അപ്പോൾ എന്തെങ്കിലും കം കൺഫേം ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. എന്തെങ്കിലും വിളിച്ച് പറയാം, അതിന് ശേഷം ഇറങ്ങിയാൽ മതി. ഓക്കെ, ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം, റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.